ഒരിക്കൽ കിച്ചുവിന്റെ മകൻ മിച്ചു സ്കൂൾ വിട്ട് റോഡിലൂടെ നടന്നു വരുകയായിരുന്നു. അപ്പോൾ അതുവഴി ആറ് പേർ വന്നു. അവർ മിച്ചുവിന്റെ പുറകെ നടക്കാൻ തുടങ്ങി. അപ്പോൾ മിച്ചു പുറകോട്ട് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇവരെന്തിനാ എന്റെ പുറകെ വരുന്നത്? എനിക്ക് പേടിയാവുന്നു. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എന്റെ കൂടെ ആരും ഇല്ല. കുറച്ചു ദൂരം പോയപ്പോൾ മിച്ചു വീണ്ടും പുറകോട്ട് നോക്കി. അപ്പോഴും അവർ പുറകെ ഉണ്ടായിരുന്നു. അപ്പോൾ മിച്ചു ചോദിച്ചു, നിങ്ങൾ എന്തിനാ എന്നെ ഫോളോ ചെയ്യുന്നത്? അപ്പോൾ ഒരാൾ പറഞ്ഞു, ഒന്നും ഇല്ല, വെറുതെ. കുറച്ചു ദൂരം പോയപ്പോൾ മിച്ചു വീണ്ടും പുറകോട്ട് നോക്കി. അപ്പോഴും അവർ പുറകെ ഉണ്ടായിരുന്നു. അപ്പോൾ മിച്ചു ഓടാൻ തുടങ്ങി. അപ്പോൾ അവരും പുറകെ ഓടാൻ തുടങ്ങി. അപ്പോൾ ഒരാൾ പറഞ്ഞു, നിൽക്കടാ അവിടെ. കുറച്ചു ദൂരം ഓടിയപ്പോൾ അതുവഴി അഞ്ച് പേർ വന്നു. അപ്പോൾ മിച്ചു അവരുടെ അടുത്തേക്ക് ഓടി. എന്നിട്ട് അവരുടെ അടുത്ത് നിന്നു. എന്നിട്ട് അവരോട് പറഞ്ഞു, ചേട്ടന്മാരേ, എന്നെ രക്ഷിക്ക്, കുറച്ചു പേർ എന്നെ തട്ടിക്കൊണ്ടു പോകാൻ നോക്കുകയാ. അപ്പോൾ അവർ ചോദിച്ചു, ആണോ? അപ്പോൾ ഓടി വന്നവർ അവിടെ നിന്നു. എന്നിട്ട് പറഞ്ഞു, പിടിക്കടാ അവനെ. അപ്പോൾ ആ അഞ്ച് പേരിൽ ഒരാൾ അവനെ അവന്റെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ മിച്ചു പറഞ്ഞു, എന്നെ വിട്, എന്നെ വിട്. ഇത്രയും പറഞ്ഞ് അവൻ ഉറക്കെ പറഞ്ഞു, എന്നെ രക്ഷിക്കണേ, ഓടി വായോ, രക്ഷിക്കണേ. അപ്പോൾ അയാൾ പറഞ്ഞു, എടാ പീക്കിരി, നീ എത്ര ചീറിയിട്ടും കാര്യമില്ല, നിന്നെ രക്ഷിക്കാൻ ആരും വരില്ല. ഇത്രയും പറഞ്ഞ് അയാൾ ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ മിച്ചു അവരുടെ കയ്യിൽ നിന്ന് കൊതറി ഓടി. അപ്പോൾ അയാൾ പറഞ്ഞു, നിൽക്കടാ അവിടെ. ഇത്രയും പറഞ്ഞ് ആ പതിനൊന്ന് പേരും അവന്റെ പുറകെ ഓടി ഓടാൻ തുടങ്ങി. അപ്പോൾ മിച്ചു പറഞ്ഞു, എന്നെ രക്ഷിക്കണേ. കുറച്ചു ദൂരം ഓടിയപ്പോൾ കുറേ പോലീസ് ജീപ്പുകൾ വന്ന് അവരുടെ മുന്നിൽ നിർത്തി. അപ്പോൾ മിച്ചു അവിടെ നിന്നു. അതിൽ നിന്ന് കുറേ പോലീസുകാർ ഇറങ്ങി. അപ്പോൾ അവർ തിരിഞ്ഞ് ഓടാൻ ഓടി. അപ്പോൾ മൂന്ന് പോലീസ് ജീപ്പുകൾ വന്ന് അവരുടെ മുന്നിൽ നിർത്തി. അപ്പോൾ അവർ അവിടെ നിന്നു. അപ്പോൾ പോലീസുകാർ അവരെ പിടികൂടി ജീപ്പുകളിൽ കയറ്റി ഇരുത്തി. അപ്പോൾ എസ് I മിച്ചുവിനോ മിച്ചുവിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, മോൻ പേടിക്കണ്ട, ഞങ്ങൾ ഒപ്പമുണ്ട്. മോൻ ധൈര്യമായി വീട്ടിലേക്ക് പൊയ്ക്കോ. അപ്പോൾ മിച്ചു ചിരിച്ചു കൊണ്ട് വീട്ടിലേക്ക് നടക്കാൻ തുടങ്ങി. അപ്പോൾ പോലീസുകാർ ജീപ്പുകളിൽ കയറി. പിന്നീട് പോലീസ് ജീപ്പുകൾ പോയി.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് പോലീസ് വണ്ടി കേട്ടോ വന്ന്. ആ ചുവപ്പ് കളറുള്ള മിച്ചു കേട്ടോ, ബാക്കിയുള്ളൊരു കള്ളന്മാർ.